ആണവ നിരായുധീകരണ വിഷയത്തിൽ ഇറാൻ US ചർച്ച ഇന്ന് നടക്കും. റോമിലാണ് ഒമാൻ മധ്യസ്ഥതയിൽ ചർച്ചകൾ നടക്കുക. ഒമാനിൽ അമേരിക്കൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയും തമ്മിൽ ശനിയാഴ്ച നടന്ന ചർച്ചകളുടെ രണ്ടാം ഘട്ടമാണ് ഇന്ന് നടക്കുക. അതേസമയം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള ഇസ്രായേൽ നീക്കത്തെ പൂർണ്ണമായും നിർത്തിവെപ്പിച്ചിട്ടുണ്ടെന്നും trump വ്യക്തമാക്കി.
Not in a rush to do it because I think that Iran has a chance to have a great country and to live happily without death. <clears throat> And I'd like to see that. That's my first option. If there's a second option, I think it would be very bad for Iran. And I think Iran is wanting to talk. I hope they're wanting to talk. It's going to be very good for them if they do. And I'd like to see Iran thrive in the future, do fantastically well. I know the Iranian people, they're incredible people. Always have been very smart, very energetic, very successful people. And I don't want to do anything that's going to hurt anybody. I really don't. But Iran can't have a nuclear weapon. It's pretty simple. It's really simple.
Aison Jose ചേരുന്നു. ഐസൻ, എന്താണ് ഇതിന്റെ കൂടി വിവരങ്ങൾ?
ഗോപിക, ആണവ നിരായുധീകരണം സംബന്ധിച്ച വിഷയത്തിൽ, അതായത് ഇറാന്റെ ആണവ നിരായുധീകരണവും അതുപോലെ തന്നെ യുറേനിയം സമ്പുഷ്ടീകരണം സംബന്ധിച്ച വിഷയത്തിൽ കഴിഞ്ഞ ശനിയാഴ്ച ഒമാനിൽ ചർച്ചകൾ നടന്നിരുന്നു. സ്റ്റീവ് വിറ്റ്കോഫും നേരത്തെ ഗോപിക സൂചിപ്പിച്ചതുപോലെ അബ്ബാസ് അറാഖ്ചിയും ചേർന്നാണ്, പ്രത്യക്ഷത്തിലല്ല എങ്കിൽ കൂടി, ഇൻഡയറക്ട് ചർച്ചകളാണ് എങ്കിൽ കൂടി ചർച്ചകൾ പ്രതീക്ഷ നൽകുന്നത് എന്ന വളരെ കൃത്യമായൊരു നിലപാട് അറിയിക്കുകയും ചെയ്തിരുന്നു രണ്ട് നേതാക്കളും. നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിലുള്ള ചർച്ചകളിലൂടെ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന കൃത്യമായ നിലപാട് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും അല്ലാത്ത പക്ഷം ചർച്ചകൾക്കുള്ള സാധ്യത ഇറാൻ ഇല്ലാതാക്കുന്ന പക്ഷം കടുത്ത നടപടികളിലേക്ക് നീങ്ങുമെന്ന മുന്നറിയിപ്പും നൽകിയിരുന്നു. അതിനെ വളരെ കൃത്യമായ ഒരു നിർദ്ദേശം നേരത്തെ, അതായത് വ്യാഴാഴ്ച നൽകിയ നിർദ്ദേശപ്രകാരം trump പറഞ്ഞത് ഇസ്രയേലിനെ ഇത് സംബന്ധിച്ച് ഒരു അനുമതി നൽകുന്നത്, അതായത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിന് ഇസ്രയേലിനെ അനുമതി നൽകുന്ന കാര്യത്തിൽ ചില വേവ്ഡ് ഓഫ് എന്ന വാക്കാണ് അദ്ദേഹം കൃത്യമായി ഉപയോഗിച്ചത്. അതായത് നിർത്തിവെക്കണം എങ്കിൽ ഒഴിവാക്കണം എന്ന നിലപാടല്ല, മറിച്ച് അനിവാര്യമെങ്കിൽ അക്കാര്യത്തിലേക്ക് നീങ്ങണം, അത് ഉടൻ വേണ്ട എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ trump ചെയ്തിരിക്കുന്നത്. തീർച്ചയായും ഇന്ന് റോമിൽ ചർച്ചകൾ നടക്കാനിരിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആണവ നിരായുധീകരണം സംബന്ധിച്ച രണ്ടാം ഘട്ട ചർച്ചകൾ നടക്കാനിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ നിർണായകമാണ് ഇക്കഴിഞ്ഞ ദിവസം trump നടത്തിയ പ്രസ്താവന എന്നതും ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ്. എന്ത് തന്നെയായാലും ഇറാന്റെ ആണവ ശേഖരത്തെ ഇല്ലാതാക്കുന്നതിന് നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ എല്ലാം തന്നെ ഇറാന്റെ ആണവ ശേഖരം സംബന്ധിച്ച് കൃത്യമായ നിലപാടുകൾ അറിയിക്കുകയും അത് പരിഹരിക്കുന്നതിനുള്ള നീക്കങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്നു എന്ന വിവരങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ അതിനനുസൃതമായി ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ ആണവ നിരായുധീകരണത്തിന് അനുകൂല നിലപാട് സ്വീകരിക്കുന്നില്ല ഇന്നത്തെ ചർച്ചകളിലും എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചർച്ചകളിൽ അക്കാര്യത്തിലേക്ക് കാലതാമസം ഉണ്ടാക്കുന്ന സാഹചര്യമാണ് ഇറാൻ ഉണ്ടാക്കുന്നതെങ്കിൽ കടുത്ത നടപടി ഉണ്ടാകുമെന്ന നിലപാട് trump അറിയിക്കുന്നു. ഇന്ന് ചർച്ചകൾ ഉണ്ടാകും.
റോമിൽ എന്നതാണ് ഏറെ പ്രാധാന്യത്തോടെ കാണേണ്ടത്. റോമിൽ ശനിയാഴ്ച നടക്കുന്ന ഈ ചർച്ച, അല്ലെങ്കിൽ ഇന്ന് നടക്കുന്ന ചർച്ച ഏറെ സുപ്രധാനമാണ്. അതിന് മുന്നോടിയായാണ് ട്രംപിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത് എന്നതും ഏറെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്.
ശരി, ഇറാൻ US ചർച്ച ഇന്ന് നടക്കും. ഐസനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.